എന്താല്ലേ ചൂടത്തുനിന്ന് വന്നിട്ട് കണ്ട നല്ല തണുത്ത വാട്ടർമെലൺ ജ്യൂസ്. ആർക്കൊക്കെ മിൽക്ക് ഷേക്കാണ്. ആവു, എന്താ ടേസ്റ്റ്, എന്തല്ലേ. എനിക്കിഷ്ടമല്ലല്ലോ, പിന്നെന്താ കുഴപ്പം? എനിക്കിഷ്ടമല്ലല്ലോ. വാവ്, ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയേ, ഇല്ലേ ആര്യ, അത് ആര്യയാണല്ലേ മിൽക്കി ഡോണറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ, നിങ്ങളുടെ വിത്ത് your permission ഞാൻ കഴിച്ചോട്ടെ. ആ എന്താ നിങ്ങൾ നല്ല ഗംഭീര സദ്യ ഉണ്ടായിരുന്നു എന്നെ വിളിക്കാതെ, അപ്പം എനിക്കിത് കഴിക്കാടോ. വേണോ? വേണോ? വയറില്ലല്ലോ ഇനി, വയറുണ്ട?
പാഴ്സൽ മതി എനിക്ക്. എനിക്ക് പാഴ്സൽ മതി.
പാഴ്സല ആദർശന് പാഴ്സൽ മതിയാ?
ഏ? ആ, വീട്ടിൽ പോകുമ്പോ എന്തായാലും വിശക്കും.
ഉം, ഉം.
ഇവിടെ വെച്ചാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വെച്ചാ.
ഉം. എന്തിന് എന്തിനാ എന്നെ? ആഹാ, തരൂല. എന്നാ ടേസ്റ്റാണെന്നറിയോ കയ്യിലൊക്കെ ഒതുക്കത്തെ ടേസ്റ്റ്.
എടുക്കുന്നു എടുക്കുന്നു.
എന്നാ കുറച്ച് കൂടി.